ഹായ് മക്കളെ, നമ്മളിന്ന് പണിക്ക് പോയിട്ടാ. അപ്പൊ നമ്മ കുറച്ച് കപ്പ മൂടും വെച്ച്, ആ, അതുപോലെ കുറച്ച് ചീര വിത്തും പച്ചക്കറി ചീര വിത്തെല്ലാം ഇട്ടു. അപ്പൊ തോന്നി അടുപ്പിച്ച് കുറച്ച് കവുങ്ങും തൈ ഉണ്ടായിന്. അപ്പൊ അതിൽ നിന്നൊന്ന് പൊരിക്കാൻ വേണ്ടി നോക്കി, പൊരിച്ചു. പക്ഷെ അത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിറ്റ്. ഏട്ടാ തന്നെ ഉരുട്ടി ഉരുട്ടി ഇതാ അങ്ങ് അവിടെ എത്തണം. ഏട്ടാ എന്നെ ഉരുട്ടി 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 കൊണ്ടുപോകുന്നുണ്ട്.
ഉരുട്ടിട്ട് അങ്ങനെ വലിച്ചിട്ടല്ലോ കേട്ടോ മാറി.
ഏട്ടന് പണി കിട്ടി. പാടത്തേക്ക് എത്താനായി ഇപ്പൊ. വലിച്ച് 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 ഭയങ്കര വെയിറ്റ്. അത് കുഞ്ഞു വലിയ വലിയ കഴുങ്ങും തയ്യായിപ്പോയി, പൊരിക്കാൻ വൈതു പോയി. ഏട്ടന് പറ്റുന്നേ ഇല്ല.
അപ്പൊ നമുക്ക് ഈ കല്ല് ഇവിടുന്ന് അങ്ങോട്ട് നീക്കിയിട്ട് നമുക്ക് ഈടെ വെക്കാം കേട്ടോ. കവുങ്ങുന്തൈ ആ കവുങ്ങുന്തൈ ഈടെ വെക്കാം. അപ്പൊ അത് എളുപ്പത്തിലാവും തോന്നുന്നുണ്ട്. ആയെങ്കിലായി. ഈ കല്ലാത് വെയിറ്റ് അത് പറയാൻ പറ്റില്ല. പ്രായമൊക്കെ ആയില്ലേ, നോക്കാം കേട്ടാ. അയ്യോ. അപ്പൊ ആയി. അപ്പോ എന്റെ ജീവൻ തോഴ ആരാണ്? ആ കല്ല് നമുക്ക് പൊട്ടിച്ചിട്ട് അങ്ങോട്ട് മാറ്റാം കേട്ടോ, അല്ല പറ്റൂല, കുന്ന് കയറ്റണ്ടേ. അപ്പൊ നമുക്ക് ഇവിടെ നടാം കേട്ടാ. ഇവിടെ നട്ടാലേ കണ്ടാ നമ്മളെ വാഴയിലും കണ്ട കപ്പയെല്ലാം വെച്ച കണ്ടാ. ആ എങ്കിലായി. അപ്പൊ കുഴി എടുത്തിട്ട് കാണാം. അപ്പൊ ഞാനേ ഞാന് ഇച്ചിരി വെള്ളമെല്ലാം കുടിക്കാറുണ്ട് തണലത്ത് മാറിയിരുന്നു. അപ്പൊ ഒരാൾ പോയിട്ട് ഞാൻ കിളക്കാനി പറഞ്ഞിട്ട് കിളക്കുന്നുണ്ട് പോയിട്ട് എന്നെയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം, അല്ലാണ്ട് ഒറ്റക്ക് പറ്റൂല. അങ്ങനെ ഒറ്റക്ക് ആളാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കളക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ കൃഷിയിടം. ഇത് മണ്ണില്ലാതുകൊണ്ടാ, മണ്ണുണ്ടെങ്കിൽ പൊന്നാക്കി തന്നെ ഈ വെള്ള സ്ഥലം. ഇച്ചിരി ഇച്ചിരി മണ്ണ് കിട്ടുന്നിടത്ത് ഞങ്ങൾ ഓരോന്നേ ചെയ്യുന്നു. ഇതൊന്നും കെട്ടിയതാണ്. ഇത് കെട്ടിയത് എന്തിനാ വെച്ചാൽ പന്നി വരുന്നതിനാണ് കേട്ടോ. പന്നി വന്ന് നശിപ്പിക്കുന്നതിന് കെട്ടിയതാ. ഇനി ഈ സൈഡും കൂടെ കെട്ടണം, അത് ഈ സൈഡും കൂടെ കെട്ടണം. അപ്പൊ ഈ ഇത് ഇന്ന് വെച്ചതാണ്, ഈ തൈ ഇന്ന് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇന്ന് വെച്ചതാ. അപ്പൊ ആ കവുങ്ങും കൂടി ഒന്ന് വെച്ചാൽ ഓക്കെ. കണ്ടോ, ആള് സാറന്നല്ലേ, ആള് സാറല്ലേ. ആള് കുഴിയെടുത്ത് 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 കുഴിയെടുത്തു. ഒരു വിധമായി, എന്നാലും കുറച്ചും കൂടെ ആവണം. അതായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ അവസാനം ഞങ്ങൾ വിജയം കണ്ടു.
എന്താ കുഴിയെടുത്തു.
അയ്യോ.
അയ്യോ അയ്യോ, കുഴിയെടുത്തു. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ എന്തോ. ആ എന്തായാലും കുഴിയെടുത്തു കേട്ടോ.
കൊഴിയെടു.
അപ്പൊ ഞങ്ങള് രണ്ടാളും കൂടി ഇതിൽ വെക്കാൻ തീരുമാനമായി കേട്ടോ. ലാസ്റ്റ് ഞങ്ങള് ഒരു ഒത്തുതീർപ്പിലാക്കി വെക്കുന്ന രണ്ടുപേരും കൂടിയിട്ട് വെക്കാൻ കേട്ടോ. ആ വാ പിടി. അപ്പൊ വെച്ചു. മണ്ണിടണം അത്ര കേട്ടോ, മണ്ണിടണം അത്ര. ഞാൻ മണ്ണിടണം. മണ്ണെന്ന് കഥാനായിക മണ്ണിടട്ടെ ഇട് അല്ലേ. അപ്പൊ ഇനിയിപ്പോ പോയിട്ട് ചോറൊക്കെ ഉണ്ടാക്കണം. സമയം കുറെ വൈകി. വെയിലാണ് ഒടുക്കത്തെ വെയില്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? അപ്പൊ ഓക്കെ, ഒരു ഒരു ടാറ്റ പറ, ടാറ്റ പറ, പിള്ളേരോട് ടാറ്റ പറ. അപ്പൊ ഓക്കെ ഓക്കെ, വീണ്ടും കാണാം. കാണും വരെ സന്ധിക്കും വരെ വണക്കം. അപ്പൊ എല്ലാ ദിവസവും എട്ട് മണിക്ക് മറക്കണ്ട നമ്മളെ ലൈവ്. ഓക്കെ.